ഈ വെള്ളരി നമുക്ക് വിളവെടുക്കാറായിട്ടുണ്ട്. ഇതിനെ കൂടി നമുക്ക് വിളവെടുക്കാം. ഇന്ന് വെള്ളരി കൃഷിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വെള്ളരി കൃഷി ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, മഴയ്ക്ക് മുന്നായിട്ട് വിളവെടുപ്പ് കഴിയാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ വെള്ളരി വിത്ത് നടാറുള്ളതും വിളവെടുക്കാറുള്ളതും. കാരണം മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് കീടബാധകളൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ മഴയുള്ള സമയത്തും നമ്മൾ മണ്ണ് കൂനൊക്കെ കൂട്ടി കൊടുത്തിട്ട് അതിൽ വിത്തുകളൊക്കെ നട്ടിട്ട് ചെയ്യാവുന്ന രീതികളും ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് വലിയ കയറൊന്നും കൊടുത്തിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മുടെ വെള്ളരി കൃഷി ഒന്ന് നോക്കാം, എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇനി നമുക്ക് വെള്ളരി വിത്ത് ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ നമ്മൾ വെള്ളരിക്ക ഇപ്പൊ ഏത് കാലത്തും നമ്മളെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളരിക്ക ഒരെണ്ണം നല്ല മൂത്തത് നോക്കി കടയിൽ നിന്ന് വാങ്ങിയിട്ട് അതിന്റെ വിത്ത് എടുത്ത് ഇപ്പൊ നമ്മൾ ഒന്ന് കഴുകിയൊക്കെ ഇട്ട് കുറച്ച് വെണ്ണീറിലൊക്കെ ഇട്ട് ഉണക്കി എടുത്തിട്ട് പാവി കഴിഞ്ഞാലും നല്ല രീതിയിൽ നമുക്ക് വെള്ളരി കൃഷി നടത്താൻ പറ്റും. ഇതുപോലെ ഞാൻ ചെയ്യാറുള്ളത് നല്ല വെള്ളരിക്ക കിട്ടുമ്പോൾ അതുപോലെ തന്നെ കഴുകി എടുത്ത് ഉണക്കി എടുത്ത് വെക്കാറാണ് പതിവുള്ളത്. അതുപോലെ എടുത്ത് വെച്ച വിത്താണിത്. ഇത് ഞാൻ വെള്ളരിക്കയുടെ വിത്ത് എടുത്ത് ഉണക്കിയ വിത്താണ് കണ്ടത്. നല്ല മൂത്ത വിത്തുകളാണിത്. ഇതൊക്കെ ഇനി ഞാൻ അടുത്ത വർഷത്തേക്ക് വേണ്ടി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ വിത്തുകൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഏത് കാലത്താണ് നമ്മൾക്ക് ആവശ്യം തോന്നുന്നത് ആ സമയത്ത് നമുക്ക് എടുത്ത് പാവുകയും വളർത്തുകയും ചെയ്യാം. ഇത് ഞാനൊരു ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴേ ഈ വിത്തുകൾ എടുത്ത് ഞാൻ പാവുകയും മുളപ്പിക്കുകയോ ചെയ്യുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ മഴയൊക്കെ ഒരു വിധം പോയിട്ടുണ്ടാവും, കുറച്ച് മഴ കിട്ടുകയും ചെയ്യും, അല്ലാതെ നനയ്ക്കേണ്ടിയും വരില്ല. അപ്പൊ അതുവരെ ഞാനിത് സൂക്ഷിക്കുന്നത് കുറച്ച് വെണ്ണൂറ് എടുത്തിട്ട് അതിലിങ്ങനെ മിക്സ് ചെയ്തിട്ടാണ്. ഇതുപോലെ കുറച്ച് വെണ്ണീറൊക്കെ പാവി കഴിഞ്ഞിട്ടുണ്ട് ചെയ്യാൻ വലിയ കീടബാധകളൊന്നും വരില്ല. ഒന്ന് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി കഴിഞ്ഞാൽ ഞാൻ നന്നായി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇത് കുറച്ച് വെണ്ണൂറും കൂടി ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഞാനൊരു ബോട്ടിലാക്കി അടച്ചു വെക്കാറാണ് പതിവുള്ളത്. ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി നമ്മുടെ വെള്ളരിത്തോട്ടം നമുക്കൊന്ന് പോയി നോക്കാം. ഇതുപോലെ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒരു ഇത് പോളിത്തീൻ ഷീറ്റിൽ ഞാൻ മുറിച്ച് കൊടുത്ത് ഇവിടെ അങ്ങനെ ഹോൾട്ടിൽ കൊടുത്തിട്ടാണ് ഞാൻ ഈ വിത്തുകളൊക്കെ നട്ടിട്ടുള്ളത്. നട്ടുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു പുല്ല് പോലും അത് മുളച്ചിട്ടില്ല. ചെടികൾക്ക് കൊടുത്ത വളങ്ങൾ അതിന് തന്നെ കിട്ടുന്ന രീതിയിലായിട്ട് മാറിയിട്ടുണ്ട്. വെള്ളരിക്ക് വളം കൊടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, വളമായിട്ട് അതിന് ഞാൻ കൊടുക്കാൻ നിന്നിട്ടില്ല. നമ്മുടെ വെള്ളരിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കൊടുത്തിട്ടുള്ളത് ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങളാണ്. കാരണം അത് എന്തായാലും നമ്മളതിന് നനയ്ക്കണം, രണ്ടു നേരം നനയ്ക്കണം, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് ഒരു ദിവസം ഒരു നേരമെങ്കിലും നനച്ചിരിക്കണം. അപ്പൊ അതിൽ ഞാൻ വെള്ളത്തിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അതിന്റെ ഫെർട്ടിലൈസേഴ്സ് അതിന്റെ വളങ്ങളും കൂടി ചേർത്തിട്ടാണ് ഞാൻ നനച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡ്രമ്മ് ഇതിന്റെ അടുത്ത് തന്നെ കൊണ്ടുവച്ചത്.
കഴിഞ്ഞ വർഷം ഞാൻ കൊന്നയുടെ ഇലയും മറ്റു പുല്ലുകളൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയ പച്ചില വളം ഉണ്ടായിരുന്നു. ആ വളത്തിൽ നിന്നാണ് ഈ ഡ്രമ്മിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഡ്രമ്മിന്റെ കൂടെ ആ വെള്ളത്തിന്റെ ആ വളത്തിന്റെ കൂടെ ഞാൻ കുറച്ചും കൂടി ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങളൊക്കെ ചേർത്തിട്ട്, അതായത് നമ്മുടെ വേപ്പും പിണ്ണാക്ക് അതേപോലെ ചാണകപ്പൊടി കുറച്ച് മിക്സ് ചെയ്തിട്ട് ആ ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ മാത്രമാണ് ഞാൻ നമ്മുടെ വെള്ളരിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ നമ്മൾ വളം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നനയ്ക്കുന്ന സമയത്ത് ഇത് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. വേറെ നമ്മൾ വളങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സമയവും ലാഭമാണ്. അപ്പൊ ഇത് ഈ ഇവിടെ മുതൽ അറ്റം വരെ നമ്മുടെ വെള്ളരി പടർന്ന് കിടക്കുകയാണ്. വെള്ളരികൾ ഇഷ്ടം പോലെ കായ്ച്ചും കിടക്കുന്നുണ്ട്. ഞാനിതിന് ഹോളിട്ട് കൊടുത്തിട്ട് ഇത് നട നല്ലോണം പടർന്ന് പന്തലിക്കുമ്പോ അതിനെ കുഴിച്ചിട്ട ഒരു ഗ്യാപ്പ് അവിടെ നമ്മുടെ ഒരു ഹോൾ ഇട്ടുള്ളത് എവിടെ നമുക്ക് കാണാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണിത്. അതാ ഈ കുഴിച്ചിട്ട ഈ വള്ളിയുടെ അടുത്ത് ഞാൻ ഒരു വടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അതിന്റെ വള്ളിയാണിത്. അതിന്റെ ഇപ്പൊ ഇങ്ങനെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാല് ഈ ഹോളുകൾ നോക്കിയിട്ട് നമുക്ക് കണ്ടാ അടുത്ത കമ്പ് വെച്ചിരിക്കണ കണ്ടില്ലേ, അടുത്ത വള്ളി അവിടെയുള്ളത്. അപ്പൊ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ നമുക്ക് എളുപ്പമാണ്. അപ്പൊ നമ്മൾ തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ഈ കമ്പ് നോക്കിയിട്ട് നമുക്ക് നനച്ചു കൊടുത്താൽ മതി. നമ്മുടെ വെള്ളരിക്കകൾ ചെറുതൊക്കെ ചെറുതാണ്, കുറച്ചൊക്കെ കഴിച്ച് അവിടെ ഒക്കെ നിറച്ച് കിടക്കുന്നുണ്ട്. എന്താ അറ്റം വരെ വെള്ളരി തൈകളാണ്. ഈ വെള്ളരിയുടെ വിത്തുകൾ ഞാൻ വാങ്ങിയതല്ല കേട്ടോ. നമ്മള് വാരികകൾ വാങ്ങുമ്പോ സാധാരണ നമുക്കൊരു പാക്കറ്റ് വിത്ത് അതിന്മേൽ അറ്റാച്ച് ചെയ്തിട്ട് കിട്ടാറില്ലേ, അങ്ങനെ ആ വാരികയുടെ കൂടെ സാദിഖ് സാഹിബ് കൊണ്ടുവന്നിട്ടുള്ള വിത്താണിത്. വിളവെടുക്കാറായിട്ടുണ്ട്. കണ്ടില്ലേ, നിരന്ന് കിടക്കാണ് നമ്മുടെ വെള്ളരിക്കൊക്കെ അല്ലേ. ഒരു വലിയ വെള്ളരി ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടാ അതാ നല്ല നീളം വെള്ളരിയാണ് ഉള്ളത്. ഈ വർഷത്തെ ആദ്യത്തെ വെള്ളരിയുടെ വിളവെടുപ്പാണ്. കണ്ടാ വെള്ളരിയൊക്കെ നിറച്ച് ഇതിന്റെ ഉള്ളിലൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ തന്നെ പുതിയ പുതിയ ചെറിയ കായ്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായി വളമൊക്കെ കൊടുത്താൽ ഒരു മൂന്നാല് തവണയെങ്കിലും ആയിട്ട് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. വെള്ളരി കൃഷി നമുക്ക് ഇതേപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇനി വിത്തില്ല എന്ന് കരുതിയിട്ട് നമ്മൾ ആരും വെള്ളരി കൃഷി ചെയ്യാതിരിക്കരുത്. ഒരു മൂത്ത വെള്ളരി വാങ്ങിയിട്ട് നമുക്ക് കൃഷി ചെയ്യാവുന്നതുള്ളൂ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ കൃഷിത്തോട്ടത്തിലൊന്ന് രാവിലെ ഇറങ്ങി നടക്കുകയും ചെയ്യുക. നമുക്കൊരു മനസ്സിന് വളരെ സന്തോഷം ലഭിക്കുകയും ചെയ്യും. വെറുതെ ഇരുന്നിട്ട് നമുക്കുള്ള ഒരു അസുഖങ്ങളൊക്കെ മാറി കിട്ടുകയും ചെയ്യും. കൃഷിയിൽ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധ അസുഖങ്ങളും മാറും.